ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അവിടെ നന്മയുടെ മാർഗങ്ങളുമുണ്ട്, തിന്മയുടെ മാർഗങ്ങളുമുണ്ട്. നന്മയുടെ മാർഗത്തിലൂടെ നടന്നു നീങ്ങുന്ന വ്യക്തികളുടെ ജീവിതം അനുഗ്രഹത്താലും ദൈവകൃപയാലും വിജയത്താലും ഒക്കെ നിറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറിച്ച് നമ്മൾ തിന്മയുടെ മാർഗത്തിലൂടെയാണ് ചലിക്കുന്നതെങ്കിൽ നമുക്കറിയാം, ആ മാർഗത്തിലൂടെ നമ്മൾ നടന്നു നീങ്ങും നമ്മുടെ ജീവിതത്തിലേക്ക് പരാജയങ്ങൾ വന്നു ചേരും, ദൈവാനുഗ്രഹങ്ങളും ദൈവകൃപകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും. അപ്പം നന്മയുടെ മാർഗം തിരഞ്ഞെടുക്കാൻ, നന്മയുടെ മാർഗത്തിലൂടെ ചരിക്കുവാനായിട്ട് സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 8-ാം തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വചനപ്രകാരമാണ്, തൻ്റെ മാർഗം വ്യക്തമായി ഗ്രഹിക്കുന്നതിനാണ് ബുദ്ധിമാന്റെ വിവേകം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ രണ്ട് സാഹചര്യങ്ങളും, നന്മയുടെ മാർഗവും തിന്മയുടെ മാർഗങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ മാർഗം ഏതാണെന്ന് വ്യക്തമായിട്ട് ഗ്രഹിച്ച് ആ മാർഗത്തിലൂടെ നടന്നു നീങ്ങുന്നതാണ് ബുദ്ധിമാന്റെ വിവേകമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു സ്നേഹമുള്ളവരെ, നമുക്ക് പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്റെ വിവേക വരത്താൽ ഞങ്ങളെ നിറച്ച് നന്മയുടെ മാർഗം കണ്ടുപിടിക്കുവാനും ആ നന്മയുടെ മാർഗത്തിലൂടെ ചരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ലോകം മുഴുവനുമുള്ള ഓരോ മക്കളെ താങ്കളുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ അങ്ങയുടെ ആത്മാവിനാൽ നിറച്ച് നന്മയുടെ മാർഗം ഗ്രഹിക്കുവാനും ആ വഴിയിലൂടെ നടന്നു നീങ്ങി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കൃപയാലും അനുഗ്രഹത്താലും നിറച്ച് വിജയപ്രദമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.